Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ chickencurry. മൂന്ന് മീഡിയം സൈസ് സവാള, പതിനഞ്ച് ചെറിയ ഉള്ളി, ഒരു വലിയ തക്കാളി, എട്ട് അല്ലി വെളുത്തുള്ളി, മൂന്ന് കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില, റെഡ് ചില്ലി ക്രഷ് ചെയ്തത്, പെരിഞ്ജീരകം പൊടിച്ചത്. ഇൻഗ്രീഡിയൻസ് എല്ലാം ഫ്രഷായിട്ട് എടുക്കുന്നതാണ് നല്ലത്. സവാളയും തക്കാളിയും നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയെടുക്കാം. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൂടെ തേങ്ങാ കൊത്ത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം സവാള കട്ട് ചെയ്തത് ഇടാം. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവാള വഴണ്ടു വരുന്ന ഗ്യാപ്പിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയ ഉള്ളിയും ചതച്ച് എടുത്തിട്ട് വന്നിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് തയ്യാറാക്കുന്നത്. അധികം കോംപ്ലിക്കേറ്റഡ് അല്ല. ചതച്ചു ചേർത്ത സാധനങ്ങളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. സവാള ട്രാൻസ്പെറൻ്റ് ആകുന്നത് ആണ് പരുവം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉടൻ തന്നെ ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചില്ലിയും പെരുംജീരകവും ചേർത്ത് വഴറ്റി കൊടുക്കാം. അടുത്തതായി നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്തിട്ടുണ്ട്. തക്കാളി ഒന്ന് വെന്ത് വരുമ്പോൾ സ്റ്റവ് ലോ ഫ്ലെയിമിലാക്കി ഇതിലേക്ക് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല ഒന്ന് തിരുമ്മി ഇട്ട് കൊടുക്കാം. ഇത് കറിയുടെ ഫ്ലേവർ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയാണ്. ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇതെല്ലാം ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി സ്റ്റൗ ലോ ഫ്ലെയിമിൽ നിന്ന് ഹൈ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. ഇതിലേക്ക് കഴുകി മാറ്റി വെച്ചിരിക്കുന്ന മുക്കാൽ കിലോ ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനിലേക്ക് മസാല പിടിക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പാത്രത്തിന്റെ സൈഡിലിരിക്കുന്ന മസാല കൂടി ചേർത്ത് ഇളക്കാം. അല്ലെങ്കിൽ സൈഡിൽ പറ്റിയിരിക്കുന്ന മസാല കരിഞ്ഞു പോകും. അത് കറിയുടെ ടേസ്റ്റിനെ ബാധിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ച് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കാം. ഇടയ്ക്ക് അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞ് അടപ്പ് തുറന്ന് നോക്കാം. ഹാ, കറിക്ക് നല്ല ഒരു അടിപൊളി മണം ഒക്കെ ഉണ്ട്. കറിയുടെ സ്വാദ് ഒന്നുകൂടി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു പിടി മല്ലിയില കൈകൊണ്ട് മുറിച്ച് ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ അടിപൊളി chickencurry ഇവിടെ റെഡിയായിട്ടുണ്ട്. തീർച്ചയായും ഇത് നിങ്ങൾ ട്രൈ ചെയ്യണം. ഇത് ഉണ്ടാക്കി കഴിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് വൻ നഷ്ടം ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.